ഞങ്ങളൊരു അമ്മമ്മ വീട് യാത്ര നടത്തിയിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ മുന്നേ ഉള്ള ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീടിനൊക്കെ കുറച്ച് പ്രത്യേകതയുണ്ട്, ഞാൻ കാണിച്ചു തരുന്നുണ്ട് എന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അമ്മമ്മ വീട് ആണ് കേട്ടോ. ഒരു ഹോം ടൂർ എന്ന് പറയാം. അമ്മമ്മ വീട് ഈ ഒരു മാസം ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ഒക്കെ നല്ല പച്ചപ്പ് നിറഞ്ഞ കാഴ്ചകൾ തന്നെയാണ് കേട്ടോ. മുന്നിലിങ്ങനെ വയല്, തോട്, കുളങ്ങള്, പക്ഷികള്, പശുക്കള്, അങ്ങനെ ഒരു പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ഇവിടെയുള്ള മിക്ക വീടുകളിലും പശു ഉണ്ടാവും കേട്ടോ. പുറത്തെ കാഴ്ചകൾ കഴിഞ്ഞാൽ ഇതാണ് അമ്മമ്മ വീടിൻ്റെ സൈഡ് കേട്ടോ. ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ നാലുകെട്ടൊക്കെ ആയിട്ടുള്ളൊരു വീടാണേ. ഇന്നത്തെ ദിവസം മഴ അധികം ഇല്ല, വെയിലാണ് കേട്ടോ. ഈ വീട്ടിൽ പ്രധാനമായിട്ട് വെളിച്ചം തരുന്നത് ഈ നാലുകെട്ട് തന്നെയാണേ. ഈ ഭാഗത്ത് ഇങ്ങനെ നാലുകെട്ടും എട്ടുകെട്ടൊക്കെയുള്ള വീടുകൾ ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഒരു മൂന്നാലഞ്ച് വീടുകൾ ഇതേപോലെ തന്നെ നിലനിർത്തുന്നതുണ്ട്. നമ്മളുടെ വീട് മാത്രമല്ല.
ഇന്ന് നമ്മൾ വരുന്നോണ്ട് സ്പെഷ്യലായിട്ട് സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. അമ്മമ്മേൻ്റെ സ്പെഷ്യൽ സാമ്പാറാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി വെള്ളം കോരി തന്നെയാണ് എടുക്കുക. അടുക്കളയിൽ നിന്ന് ഇങ്ങനെ വിൻഡോയുണ്ട് വെള്ളം കോരാൻ വേണ്ടിയിട്ട്. ഭക്ഷണം ഉണ്ടാക്കാനുള്ള വെള്ളം കോരിയാണ് എടുക്കുക. ബാക്കിയുള്ളതിനൊക്കെ പൈപ്പൊക്കെ ഉണ്ട്. ഇങ്ങനെ ഇവിടുന്ന് കിണറിൻ്റെ നേരെ മുന്നിലേക്ക് ഇങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ വയലാണ് കേട്ടോ. കിഴക്ക് ഭാഗമാണത്. ചോറ് വെക്കാനുള്ള പരിപാടിയായി, കൂട്ടാനായിട്ടുണ്ട്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കുക എന്നുള്ളതല്ലാതെ യാതൊരു പണിയും ഞാൻ എടുക്കാറില്ല കേട്ടോ. വെറുതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി നടക്കും. അതാണ് എൻ്റെ ഇവിടുത്തെ പണി. ഇവിടെയുള്ള ജനലുകളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാവുക. ഇത് ജനൽ, അഴി എന്നൊക്കെ പറയും. ചൂടി മെടഞ്ഞിട്ടുള്ള കട്ടിലുകൾ നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ട്? ഇതിൽ കിടന്നിട്ടുണ്ടോ? ഇത് അമ്മ കിടക്കുന്ന കട്ടിലാണ്. അപ്പോൾ ഇതിൻ്റെ ചൂടി ഈയിടെയായിട്ട് അടുത്ത് ടൈറ്റാക്കി പുതിയത് കെട്ടിച്ചതാണേ. ഇങ്ങനെയാണ് വാതിൽ പൂട്ടിയിട്ട് തവിടുക. തവ് എന്നങ്ങാനാണ് ഇതിന് പറയുക. ഇതിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് പൊന്തിക്കാതെ നമുക്ക് വാതിൽ തുറക്കാനേ പറ്റില്ല. ഇത് അങ്ങനെ ഇങ്ങനെയൊന്നും പൊന്തിക്കാനും പറ്റില്ല കേട്ടോ. പണ്ടത്തെ വയറിങ് കണ്ടോ? ഇത് വേറൊരു മോഡലുള്ള ജനലാണേ. അഴി അങ്ങനെയാണ് പറയുക. ഇങ്ങനെ നീണ്ട വരാന്തയാണ്. വരാന്തേൻ്റെ ഒരു മൂലയ്ക്ക് ഇരിക്കുമ്പോൾ ഞാനെന്താ ചെയ്യുന്നത്, ഇവളേതാന്നുള്ള രീതിയിലാണ് നമ്മളെ പൂച്ചക്കുട്ടി ഇവിടെ വന്ന് നിൽക്കുന്നത്. നന്നായി ഇണങ്ങിയിരിക്കുന്ന പൂച്ചയാണേ. ഇവിടെ പൂച്ച എന്തായാലും ഉണ്ടാവും. എലിശല്യം ഉള്ളതുകൊണ്ട് ഒരു പൂച്ചേനെയൊക്കെ എന്തായാലും ഇവിടെ വളർത്താറുണ്ടേ. ഞാൻ വേറൊരു വീഡിയോയിലും കാണിച്ചിട്ടുണ്ടായിരുന്നു ഭസ്മക്കൊട്ട. ഇത് ഇവിടെ ഭസ്മക്കൊട്ട ഉള്ളിലാട്ടോ വെച്ചിട്ടുള്ളത്. വയനാട്ടിലൊക്കെ പുറത്താണേ വെക്കാറ്.
വൈകുന്നേരത്തെ കുളി കഴിഞ്ഞാൽ വിളക്കൊക്കെ കത്തിച്ചിട്ട് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഭസ്മം എടുത്ത് തൊടുക നെറ്റിയിൽ. ഇങ്ങനെ കുറേ വാതിലുകളൊക്കെ ഉണ്ടാവും. അത് എങ്ങോട്ടാണ് തുറക്കുന്നത്, എവിടേക്കാണ് പോകുന്നതെന്നൊന്നും അറിയില്ല. കുറേ റൂമുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ അടുക്കളയിലൊക്കെ കുറച്ച് വെളിച്ചം കുറവാണ്. ഇങ്ങനെ ചില്ലിട്ടിട്ടുള്ള ഭാഗത്തൊക്കെ വെളിച്ചം വരുള്ളൂ. ഇങ്ങനെ വെയിൽ വരുമ്പോൾ നിഴൽ ചിത്രങ്ങളൊക്കെ വരും. ഓരോ ഇത് നോക്കിയാൽ നമുക്ക് ഏകദേശം സമയമൊക്കെ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ആ നിഴൽ ഓരോ സമയത്തും ഓരോ സ്ഥലത്തായിരിക്കും ഉണ്ടാവുക. ഇത് കണ്ടില്ലേ, നേരത്തെ നിഴൽ വേറൊരു ഭാഗത്തായിരുന്നു.
അതൊക്കെ നോക്കിയാൽ നമുക്ക് തന്നെ മനസ്സിലാവും കേട്ടോ. ഓരോ സമയത്ത് ഓരോ സ്ഥലത്തുള്ളത് നോക്കിയാൽ. ഞാൻ നാല് കെട്ടിലുള്ള തൂണിലൊക്കെ ഇങ്ങനെ കുറച്ച് ചിത്രപ്പണികൾ ചെയ്ത് വെച്ചിട്ടുണ്ടേ, അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഓരോ തൂണിലും രണ്ടെണ്ണം രണ്ടെണ്ണം വീതമാണുള്ളത്. ഓരോന്നിലും വേറെ വേറെയുള്ള ചിത്രങ്ങളാണേ. ഈ വീടിന് ഏകദേശം ഒരു 300 വർഷത്തിന്റെ പഴക്കം ഉണ്ടാവും കേട്ടോ. ഇതിൻ്റെ ഉള്ളിലും താമസം ഉണ്ടെന്ന് തോന്നുന്നു. അത് ഞാൻ പൊട്ടിക്കാൻ നിൽക്കുന്നില്ല കേട്ടോ, പൊട്ടിച്ചിട്ട് വെറുതെ എനിക്ക് കടി കൊള്ളാൻ വയ്യ. ഇവിടുത്തെ ഒരു തൂണിലുള്ള പ്രത്യേക ചിത്രമാണ് ഇത്. രണ്ട് അരണകൾ ചേർന്നിട്ട് ഒരു തവളേനെ പിടിക്കുന്ന പോലെയാണ് കൊത്തി വെച്ചിട്ടുള്ളത്. കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടോ? ഇനിയുള്ള ഈ ജനല് നാല് കെട്ടുന്ന അടുക്കളയിലേക്ക് തുറക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അടുക്കളയിലുള്ള വാതിലിൻ്റെ ഗ്രിൽസാണ് ഇത്. പണ്ട് കാലത്തെ ഗ്രിൽസ്. ഇതിൽ ഇങ്ങനെ ഒരു ഇതുണ്ട്. ഇതാണ് ഇതിൻ്റെ പൂട്ട്. ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഒരു ഓട്ടയുണ്ടാവും. നമ്മൾ ആ ഓട്ടയിലേക്ക് ഗ്രിൽസ് പൂട്ടിയിട്ട് അത് ഇട്ട് വെക്കുക. എന്നാൽ പിന്നെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കാൻ പറ്റൂല കേട്ടോ. ഇതിപ്പോൾ പകുതി മാത്രമേ തുറന്നു വെച്ചിട്ടുള്ളൂ. ഇനി ഇത് വലിച്ച് ഓരോന്ന് പഴക്കം ചെന്നിട്ടുണ്ട്, മരമൊക്കെ പഴകിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇതിലിപ്പോൾ അധികം കളിക്കാൻ പറ്റൂല. ഒരു കൈ കൊണ്ടൊക്കെ വലിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതിനെന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ പണിയാവും. അതുകൊണ്ട് ഞാൻ ഇതിങ്ങനെ മുഴുവനായിട്ട് അടയ്ക്കും. എന്നിട്ട് ആ ഒരു കുറ്റിയില്ലേ അതങ്ങോട്ട് ഇടുകയാണ് ചെയ്യുക. ഇത് മേളിലേക്ക് കയറാനുള്ള സ്റ്റെയർ. മേളിൽ എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് താഴേന്ന് കണ്ടില്ലേ നാലുകെട്ടിൻ്റെ മേളിൽ ഇങ്ങനെ അഴി, കുറേ അഴികൾ അതാണേ കാണുക. പിന്നെ കുറേ റൂമുകളുണ്ട് കേട്ടോ. കുറേ റൂമുകളുണ്ട്. പക്ഷേ ഒന്നിലും വെളിച്ചം കുറവുള്ള റൂമുകളാണ്. ഇതുപോലെ മരത്തിൻ്റെ വാതിലുകളായതുകൊണ്ട് വെളിച്ചമൊക്കെ കുറവാണ്. ഇവിടെ ഇങ്ങനെ വെളിച്ചം നല്ല രസമാണ്, നിലത്തേക്ക് ഇങ്ങനെ അഴിയിൽ കൂടി വരുന്ന കാണുമ്പോൾ. ഇവിടെ എത്ര പേര് താമസിച്ചിട്ടുണ്ടായിരുന്നു എന്ന് നിങ്ങൾക്ക് ഈ പാത്രം കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ഈ പാത്രത്തിൻ്റെ വലിപ്പം കണ്ടോ? ആ പാത്രം ഒന്ന് എടുത്ത് അടുപ്പത്തേക്ക് വെക്കാൻ പോലും ഇപ്പൊ പറ്റൂല കേട്ടോ. ഇത് മേളിൽ നിന്നുള്ള പുറത്തേക്ക് കുളത്തിലേക്കുള്ള വ്യൂ ആണേ. ഇതാണ് മാങ്ങാച്ചി, അല്ല എന്താ മാങ്കാച്ചി. അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന എനിക്കൊക്കെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഓരോ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കിട്ടും കേട്ടോ. നിങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് ശ്രദ്ധിച്ചോ കുഞ്ഞു കസേര കയറുന്ന എങ്ങനെയാണെന്ന്?
അങ്ങനെ ഞങ്ങളുടെ ഒന്നാമത്തെ ദിവസം ഇവിടെ കഴിഞ്ഞു കേട്ടോ. വൈകുന്നേരം ഞങ്ങൾ വയലപ്രയൊക്കെ പോയിട്ടുണ്ടായിരുന്നേ. ഇത് രണ്ടാമത്തെ ദിവസം രാവിലെയാണേ. വെളിച്ചമൊന്നും ആയിട്ടില്ല, ചെറിയ മഴയുള്ള ദിവസമാണെന്ന് തോന്നുന്നു. വിളക്ക് കത്തിക്കാൻ വേണ്ടി അമ്മയൊക്കെ എണീറ്റപ്പോൾ ഞാനും എണീറ്റതാണ് കേട്ടോ. വീണ്ടും കിടന്നുറങ്ങി പിന്നെയും എണീറ്റേ. അമ്മമ്മ രാവിലെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഇവിടെയുള്ള പൂക്കളൊക്കെ പറിച്ചിട്ട് ദൈവത്തിൻ്റെ മുന്നിൽ വെക്കാൻ വേണ്ടിയിട്ട് പൂക്കളൊക്കെ പറിച്ചെടുക്കും കേട്ടോ. ഇതെല്ലാ ദിവസത്തെയും കാഴ്ചയാണേ. അമ്മമ്മേൻ്റെ ഡേ ഇൻ my life തുടങ്ങുന്നത് അങ്ങനെയാണ്. ഇന്നത്തെ ദിവസം മഴ തന്നെയാണെന്നാണ് കേട്ടോ തോന്നുന്നത്. ചെറുതായിട്ട് വെയിൽ വന്നിട്ടുണ്ടേ. സൂര്യൻ ഉദിക്കുന്നത് അങ്ങോട്ട് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. അമ്മ ഇങ്ങനെ രാത്രി കഴുകാനുള്ള പാത്രങ്ങളൊക്കെ എടുത്തിട്ട് കുളത്തിൽ കൊണ്ടുവന്ന് മുക്കി വെക്കുകയാണ് ചെയ്യുക. എന്നിട്ട് രാവിലെയാണ് കഴുകുക. അങ്ങനെയുള്ള പാത്രങ്ങളാണ് ഇതാ അവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. തൊട്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് പോയപ്പോൾ ഞാനിതാ ഈ സാധനം കണ്ടു. ഇതെന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? പണ്ട് അരിയും ഗോതമ്പും ഒക്കെ പൊടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കല്ലാണ് കേട്ടോ ഇത്. ഇതിനിനി ഒരു പാർട്സും കൂടിയുണ്ട്. അത് അപ്പുറത്ത് വിറക് വെക്കുന്നതിൻ്റെ അടിയിൽ വെച്ചതാണേ. ഈ ഓട്ടയിൽ ഇങ്ങനെ അരിയൊക്കെ ഇടും. എന്നിട്ട് മറ്റേ ആ സാധനം വെച്ച് ഇങ്ങനെ കറക്കുകയാണ് ചെയ്യുക. അതൊന്നും ഇപ്പം ആവശ്യമില്ലാത്തതുകൊണ്ടായിരിക്കും ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ടാവുക. ഇത് കഴുകണ്ടായിരുന്നു, എനിക്ക് പേടിയായിട്ടോ പിന്നെ അതിൻ്റെ ഉള്ളിൽ കൈയിടാൻ വേണ്ടിയിട്ട്. കുറച്ച് ആഴത്തിലുള്ള ഓട്ടയാണേ. അങ്ങനെ കൈയൊക്കെ നാശാക്കി ഞാൻ വേഗം ഉള്ളിലേക്ക് തന്നെ വന്നേ. അപ്പം അമ്മമ്മ ഇവിടെ ഇങ്ങനെ അടുപ്പൊക്കെ കത്തിക്കാനുള്ള പരിപാടി തുടങ്ങുകയാണ്. വെണ്ണീരൊക്കെ വാരിയിട്ടുണ്ട്. അമ്മമ്മ ഇനി ഇങ്ങനെ പോയിട്ട് വിറകെടുത്തിട്ട് വരും. വലിയ വീടായതുകൊണ്ട് തന്നെ ഓരോ സാധനങ്ങൾ എടുക്കണമെങ്കിലൊക്കെ നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ ദൂരം നടക്കേണ്ടിയായിട്ട് തോന്നും കേട്ടോ. ഇവർക്കിതൊക്കെ ശീലാണേ. അമ്മമ്മ ഇന്നത്തേക്കുള്ള വിറക് സെലക്ട് ചെയ്യാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനിപ്പോൾ ഡൈനിങ് ഹാളിലാണ് ഉള്ളത്. ഇത്ര ഇരുട്ടായിരിക്കും കേട്ടോ ലൈറ്റ് ഇട്ടിട്ടില്ലെങ്കിൽ. ഇവിടുത്തെ സ്വിച്ച് കണ്ടില്ലേ, ആ പഴയ കാലത്തെ അതേ സ്വിച്ച് തന്നെയാണ് ഇപ്പോഴും ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഇനി ഇവിടുത്തെ ഡൈനിങ് ഹാളിലത്തെ തന്നെ ചുമര് നോക്കുകയാണെങ്കിൽ ഇങ്ങനെയാണുള്ളത്. എന്തോ തേച്ചിട്ടുണ്ട്, എന്താ നമുക്ക് മനസ്സിലാവുന്നില്ല. ഇത് തേച്ച ഭാഗത്തെ പറഞ്ഞു പോയതാണ്. പക്ഷെ സിമന്റ് അല്ല കേട്ടോ ഇവിടെയുള്ളത്. എന്തോ മണ്ണാണോന്നറിയില്ല, ചുണ്ണാമ്പോ അങ്ങനെ എന്തോ സാധനമായിരിക്കും തേച്ചത്. ഇനിയുള്ളത് എത്ര പേര് കണ്ടിട്ടുണ്ടാവും എന്ന് എനിക്കറിയില്ല, എന്തായാലും കേട്ടിട്ടുണ്ടാവും. ഇതാണ് താളിയോലകൾ കേട്ടോ. ഇങ്ങനത്തെ മൂന്നാല് കെട്ടുകൾ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഇതിനത്ര പ്രാധാന്യം കൊടുത്തിട്ടില്ല. വേറെയുള്ള രണ്ടെണ്ണം നന്നായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. ഈ പ്രാണീന്റെ പേരാണ് ഓട്ടുറുമി. ഇത് കുറെ പേർക്കൊക്കെ അറിയണ്ടാവും. പഴയ മരങ്ങളൊക്കെ തിന്നലാണ് ഓട്ടുറുമീന്റെ പരിപാടി കേട്ടോ. ഇപ്പൊ ഇതിൻ്റെ ഉള്ളിൽ സുഖമായിട്ടിരിക്കുകയായിരുന്നു. ഇതിപ്പോ ഞാൻ എടുത്തപ്പോഴാണ് ഇവര് അറിഞ്ഞത്. ഇത് കണ്ടില്ലേ, താളിയോലേൻ്റെ ഉള്ളിൽ എഴുതിയതൊക്കെ എന്താണെന്ന് നമുക്ക് വായിക്കാനൊന്നും കിട്ടുന്നില്ല കേട്ടോ. ഇങ്ങനെയാണ് താളിയോല എന്ന് കാണിച്ചു തരുന്നതാണേ. താളിയോലകൾ എക്സിബിഷനൊക്കെ കണ്ടിട്ടുണ്ടാവും, ചിലപ്പോൾ മ്യൂസിയങ്ങളിലൊക്കെ ചിലർ കണ്ടിട്ടുണ്ടാവും. ഇങ്ങനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ എന്നൊന്ന് എന്നോട് പറയണേ.
പക്ഷേ ഇതിൻ്റെ എഴുതുന്ന പേന ചിലപ്പോൾ ഇവിടെ എവിടെയെങ്കിലും തിരഞ്ഞാൽ കണ്ടുകിട്ടാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. നമ്മൾ മേളിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നില്ലേ ഒരു കൽച്ചട്ടി, അതുപോലത്തെ തന്നെ വേറൊരു കൽച്ചട്ടി ഞാൻ അവിടെ കണ്ടേ. ആ ബക്കറ്റിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ കണ്ടില്ലേ, ബക്കറ്റിൻ്റെ കാൽഭാഗത്തോളം വലിയ ചട്ടിയാണ് കേട്ടോ ഇത്. അതിൻ്റെ വലിപ്പമാണ് ഞാൻ പറയുന്നത്. ഇത്രയും കൂട്ടാനുണ്ടാക്കിയിട്ടുണ്ടായിരുന്ന വീടായിരുന്നു ഇത്. ഇത് മരത്തിൽ ഉണ്ടാക്കിയ ഒരു പാത്രമോ എന്തോ ആണ്. ചിലപ്പോൾ അളക്കാൻ വേണ്ടി എടുക്കുന്ന ആ സാധനം എന്തോ ചെറിയ പറയോ എന്തോ ആയിരിക്കണം കേട്ടോ. എന്നാൽ ഇതൊക്കെ എന്താന്ന് ചോദിച്ച് മനസ്സിലാക്കിക്കൂടെ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഇവിടെ ചോദിക്കാൻ ആരെങ്കിലും കാണണ്ടേ? എല്ലാവരും ഓരോ വഴിക്കാണേ. ഞാനുള്ളത് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സൂക്ഷിച്ചിട്ടുള്ള റൂമിലാണ്. ഇതാണ് ആവണപ്പലക. ഇത് കണ്ടില്ലേ, ചുമരിലേക്ക് ഒന്ന് തൊട്ടിട്ടേ ഉള്ളൂ, അപ്പോൾ അവിടുന്ന് മുതൽ ചെതൽ കയറാൻ തുടങ്ങി. അപ്പോൾ ഇങ്ങനെയുള്ള പഴയ വീടുകളുടെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് ഓട്ടുറുമി, ഇങ്ങനെയുള്ള ചെതൽ. നമ്മളൊന്ന് കുറച്ചു നേരം ഒരു സ്ഥലത്ത് തന്നെ അമർന്ന് നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളെയും ചെതൽ കയറിപ്പോവേ, അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ്. വലിയ വലിയ ചടങ്ങുകളൊക്കെ നടക്കുമ്പോൾ എടുക്കുന്നതാണ് കേട്ടോ ആവണപ്പലക എന്ന് പറയുന്നത്. ഇതിങ്ങനത്തെ പല സൈസുകളിൽ ഇവിടെ കാണുന്നുണ്ട്. ഇത് കട്ടിംഗ് ബോർഡാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൻ്റെ കൈയൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതും ആവണപ്പലകയാണോ എന്ന് എനിക്കറിയില്ല ഇതെന്താന്നുള്ളത്. ചിലപ്പോൾ കട്ടിംഗ് ബോർഡോ അല്ലെങ്കിൽ ആവണപ്പലക തന്നെയോ ആവാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ആവണപ്പലക പല സൈസിലുള്ളത് വേറെ വേറെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഓരോ സൈസിലുള്ളതും ഉണ്ട്. ആവണക്ക് എന്ന് പറയുന്ന മരം കൊണ്ട് ഉണ്ടാക്കുന്ന പലകകളാണ് കേട്ടോ ആവണപ്പലക എന്ന് പറയുന്നത്. ഇനിയുള്ളത് ഈ വിളക്ക്. ഈ വിളക്ക് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. എൻ്റെ കാലത്തൊക്കെ തന്നെയുള്ളത് തന്നെയായിരുന്നു കേട്ടോ ഇത്. ഇത് പറ, സേറ് ഒക്കെ ഉണ്ട്. വലിയ പറ, ചെറിയ പറ. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വീടിൻ്റെ അവിടുന്ന് ഇവിടുന്നൊക്കെയുള്ള ഓരോ കാര്യങ്ങളാട്ടോ കാണിച്ചു തരുന്നത്. ഹോം ടൂറെന്നൊന്നും പറയാൻ പറ്റില്ല. അധികം ആരും കാണാത്ത കാര്യങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇത് കണ്ടില്ലേ, ഇത് മുത്തശ്ശൻ പണ്ട്, എൻ്റെ മുത്തശ്ശനല്ല, എൻ്റെ അമ്മേൻ്റെ, അപ്പം എൻ്റെ മുതുമുത്തശ്ശൻ പണ്ട് ചുമരിലിങ്ങനെ ഓരോന്ന് എഴുതി വെച്ചതിൻ്റെയാണെന്ന് തോന്നുന്നേ. ഇതിൽ എനിക്കിപ്പോൾ കറക്റ്റായിട്ട് വായിക്കാനൊന്നും കിട്ടുന്നില്ല, എന്തൊക്കെയോ കണക്കുകളുണ്ട്. പണ്ട് ഭയങ്കര ജന്മിയൊക്കെ ആയിരുന്നു മുത്തശ്ശൻ. അപ്പോൾ കുറേ നിലത്തിൻ്റെ എന്തൊക്കെയോ കണക്ക്, നെല്ലിൻ്റെ കണക്ക്, അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. പിന്നെ ഏതോ ഒരു ഭാഗത്ത് പണ്ടുള്ള ഏതോ ഒരു പാർട്ടിക്ക് പൈസ കൊടുത്തതിൻ്റെയൊക്കെ കണക്കുകൾ എഴുതി വെച്ചത് കണ്ടിരുന്നു. ഇത് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ കത്തിയാണ് കേട്ടോ. ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ കണ്ണൂർ, കാസർഗോഡ് ഭാഗങ്ങളിലെ കത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇതിൻ്റെ പേര് പലക കത്തി. എൻ്റെ അമ്മമ്മയാണ് ഇപ്പം ഇത് മുറിക്കുന്നത് കേട്ടോ. അമ്മമ്മ വളരെ ശ്രദ്ധിച്ച് കഷ്ണങ്ങളൊക്കെ കറക്റ്റ് കറക്റ്റ് ഒരേ ഷേപ്പിലാണ് കേട്ടോ മുറിച്ചെടുക്കുക. അപ്പോൾ അമ്മമ്മ കഷ്ണം മുറിക്കുന്നു, അമ്മ എനിക്ക് ചായ തരുന്നു. ചായ കിട്ടിയാൽ എല്ലാവരും ഓരോ ഭാഗത്തേക്ക് പോയിരുന്ന് ചായ കുടിക്കുന്നു. ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന കണ്ടാൽ തോന്നും നമ്മൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്ന്. ഇതൊക്കെ ഓരോരുത്തരുടെ സ്ഥിരം സ്പോട്ടുകളാണ് കേട്ടോ. ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് അമ്പലത്തിലൊക്കെ ഒന്ന് പോയി തിരിച്ചു വന്നപ്പോഴത്തേക്ക് നല്ല മഴ. നല്ല മഴ എന്ന് പറഞ്ഞാൽ അത്ര മഴയില്ല, എന്നാലും മഴയുണ്ട്. നല്ല മഴ പെയ്യുമ്പോൾ ഈ നാല് ഭാഗത്തുനിന്നും വരുന്ന വെള്ളം ഒറ്റ ഒന്നായിട്ട് വരും കേട്ടോ താഴേക്ക്. അങ്ങനെയാണ്, അത്രയും പെയ്താലാണ് നല്ല മഴ എന്ന് പറയുക. ഇങ്ങനെ മഴ പെയ്യുമ്പോൾ കണ്ടില്ലേ, ചുറ്റിലും വെള്ളമൊക്കെ തെറിക്കും കേട്ടോ. ഇതിൽ വെള്ളമൊക്കെ ഒലിച്ചു പോകാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഉള്ളിൽ കൂടി ഒരു പാത്തി ഉണ്ട് കേട്ടോ. ആ പാത്തി കൂടിയാണ് വെള്ളം പുറത്തേക്ക് പോവുക. ഇതൊക്കെ പുറത്തുള്ള കുറച്ച് കാഴ്ചകളാണേ. മുന്നിൽ വയൽ കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു തോടുണ്ട്. ഈ തോടിൻ്റെ അവിടെ വന്നിരുന്നാൽ നമുക്കെന്തോ ഭയങ്കരമായിട്ട് നമ്മൾ സ്വർഗത്തിലൊക്കെ എത്തിയൊരു ഫീല് വരും. നല്ല മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ തോടൊക്കെ നിറഞ്ഞ്, നമുക്ക് മാത്രമല്ല കേട്ടോ കുളമുള്ളത്, പല സ്ഥലത്തും കുറേ കുളങ്ങളുണ്ട്. അവിടുന്ന് കുളത്തു നിന്നൊക്കെ വെള്ളം കവിഞ്ഞൊഴുകി ഈ കാണുന്ന വയൽ ഒരു വലിയ കടൽ പോലെയാവും.
എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മളിങ്ങനെ പച്ചപ്പൊക്കെ കാണുമ്പോഴുള്ളൊരു സുഖം വേറെ തന്നെയാണ് അല്ലേ. എത്ര സിറ്റിയിലാണ് സൗകര്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞാലും വയലും ഇങ്ങനെ തോടും നാടും നാട്ടുകാരെയൊക്കെ കാണുമ്പോഴുള്ളൊരു സുഖം വേറെ തന്നെയാണ് അല്ലേ.
ഇത് അമ്പലക്കുളമാണ് കേട്ടോ. ഇവിടെ ഫുൾ ടൈം കുട്ടികൾ കളിക്കാൻ ഉണ്ടാവും. നീന്തൽ പഠിപ്പിക്കുന്നവരുണ്ട്, പഠിച്ചവരുണ്ട്. അങ്ങനെ ആ കുളം പായലൊന്നുമില്ല, കാരണം എപ്പോഴും നീന്താൻ ആൾക്കാരുണ്ടാവും. അങ്ങനെ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് അനിയൻ നമ്മളെ റെയിൽവേ സ്റ്റേഷനിലേക്ക് കൊണ്ടാക്കി തന്നു കേട്ടോ. നമ്മളെ ട്രെയിന് 3:45 ആകുമ്പോഴത്തേക്ക് വരും എന്നാണ് പറഞ്ഞത്. സീറ്റ് അല്ല ബോഗി ഏത് എവിടെയാണ് എത്തുക എന്നറിയാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് നമ്മൾ രണ്ടാമത്തേലാണല്ലോ ഒന്നാമത്തേലാണല്ലോ അതൊക്കെ എഴുതി വെക്കുക. ഞാൻ അവിടേക്ക് പോവുകയാണ്, എവിടെയാണ് നമ്മളെ കമ്പാർട്ട്മെൻറ്റ് എത്തുക എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. ഈ യാത്ര നല്ലൊരു യാത്രയായിരുന്നു കേട്ടോ. മനസ്സിനൊക്കെ ഭയങ്കര ആശ്വാസം തരുന്നൊരു യാത്രയായിരുന്നു അത്. അങ്ങോട്ട് പോകുമ്പോൾ പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷൻ്റെ മുൻവശം ആ മരമൊക്കെ ഒന്നും എനിക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ അങ്ങോട്ടാണ് ആദ്യം പോകുന്നതേ. അല്ല, അത് ഇതിൻ്റെ മുന്നിൽ കൂടി വേണം അങ്ങോട്ട് പോകാൻ. അപ്പം നമ്മൾ എവിടെ ഇരിക്കണ്ടേന്നൊക്കെ കണ്ടുപിടിച്ചു. പുറത്തിറങ്ങി വലിയൊരു മരമാണ് കേട്ടോ ഇത്. ആ ഒറ്റ ആൽമരത്തിൻ്റെ വേരുകൾ ഇറങ്ങിയതാണ് ഈ കാണുന്നത് മുഴുവൻ. മതിൽ പോലെയായിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തെ സൈഡിലേക്ക് റോട്ടിലേക്ക് കാണുക പോലും ഇല്ല കേട്ടോ. വേണമെങ്കിൽ ഈ ഭാഗത്തിന് നമുക്ക് ഇംഗ്ലീഷ് ഹൊറർ സിനിമയിലൊക്കെ അഭിനയിക്കാൻ കൊടുക്കാം. മേലേന്ന് വരുന്ന വേരുകൾ മണ്ണിൽ തട്ടുമ്പോഴാണ് അതിന് കട്ടിയാവുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ബ്രഷ് പോലെ നാര് നാരായിട്ടാണ് ഉണ്ടാവുക. ഇതിനി നിലത്ത് തട്ടുമ്പോൾ അത് കട്ടിയുള്ളതാവും. അപ്പോൾ ഇങ്ങനെയാണ് റെയിൽവേ സ്റ്റേഷൻ്റെ പുറം ഭാഗം. ഞാൻ തിരിച്ചു വരുമ്പോൾ കണ്ടൊരു നല്ല കാഴ്ചയാട്ടോ. മോളെ സഹായിക്കുന്ന അച്ഛൻ. എല്ലാവരും വന്ദേ ഭാരതിൻ്റെ ഫ്രണ്ടും സൈഡും ഒക്കെ അല്ലേ കാണിച്ചത്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് വന്ദേ ഭാരതിൻ്റെ മുകൾ വശം കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയുള്ളതെന്ന് ഞാനും ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ കാണാത്ത കുറേ സാധനങ്ങൾ എനിക്ക് കാണിച്ചു തരാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.